ഇന്ന് Leaders Morning ഇൽ അതിഥി എത്തിയിരിക്കുന്നത് പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത കോൺഗ്രസ് നേതാവ് ശ്രീ സന്ദീപ് വാര്യരാണ്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം. Shri Sandeep Varier, good morning, സ്വാഗതം Hello Malayalam ത്തിലേക്ക്.
Morning. Good morning good morning Sethu.
Shri Sandeep Okay Shri Sandeep Warrier, ഇപ്പോ നാട്ടിലെ വലിയ വിശേഷം എന്തെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ട് തദ്ദേശ തിരഞ്ഞെടുപ്പാണ്. അതിന്റെ ചൂടാണ്. എവിടെ നോക്കിയാലും പോസ്റ്ററുകളും ഫ്ലെക്സുകളും സ്ഥാനാർത്ഥികളുടെ വോട്ട് ചോദിച്ചുള്ള വരവും ഒക്കെയും തന്നെയാണ്. ഇന്നിപ്പോ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി കൂടിയാണ്. അപ്പൊ പാർട്ടി ഫുൾ സെറ്റാണോ ശ്രീ Sandeep Varier?
തീർച്ചയായിട്ടും all is well in U D F. കോൺഗ്രസിലും മുന്നണിയിലും എല്ലാം ഭദ്രമാണ്, സുശക്തമാണ്. പതിവിലും കൂടുതൽ ശക്തമായ ഐക്യത്തോടു കൂടിയിട്ടുള്ള ഒരു മുന്നണി സംവിധാനവും പാർട്ടിയും അതിശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കീഴ്ഘടകങ്ങളിൽ അതിൻ്റെ ആത്മവിശ്വാസം പ്രകടമാണ്. വളരെ നേരത്തെ തന്നെ നടത്തിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ, വോട്ടർ പട്ടികയിലെ പേര് ചേർക്കലടക്കമുള്ള കാര്യങ്ങൾ ഒക്കെ വളരെ നല്ല രീതിയിൽ നടന്നതുകൊണ്ട് തന്നെ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് കോൺഗ്രസ് പ്രവർത്തകരും യു ഡി എഫും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പതിനാല് ജില്ലകളിലും ഇത് സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള അവലോകന യോഗങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ചാർജുള്ള നേതാക്കന്മാരുടെ കൃത്യമായിട്ടുള്ള ഇടപെടലുകളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാ സ്ഥലങ്ങളിലും ഐക്യത്തോടു കൂടി മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസമാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്തുള്ളത്.
തീർച്ചയായും ശ്രീ സന്ദീപ് വാര്യർ അത് പറയുന്നത് പോലെ തന്നെയാണ്.
പ്രത്യേകിച്ച് കോർപ്പറേഷനുകളിലൊക്കെ വളരെ നേരത്തെ തന്നെ സ്ഥാന
കാരണം ഇക്കുറി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൊക്കെ സാധാരണയിൽ നിന്നും വഴിമാറി നടന്നൊരു കോൺഗ്രസിനാണ് നമ്മളൊക്കെ കണ്ടത്. കാരണം പ്രധാനപ്പെട്ട എല്ലാ ഇടങ്ങളിലും, പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലെയൊക്കെയുള്ള വലിയ പൊളിറ്റിക്കൽ ഫൈറ്റൊക്കെ നടക്കുന്ന എല്ലാ ഇടങ്ങളിലും വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. അത് മേയർ സ്ഥാനാർത്ഥി അടക്കം പ്രഖ്യാപിക്കുന്നു, പ്രചാരണമൊക്കെ നടത്തുന്നു. അതും ഈ ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ പ്രചാരണമൊക്കെ തുടങ്ങി. പക്ഷേ ഈ വോട്ടർ പട്ടികയിലെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൂടി ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ രണ്ടിടത്ത് അത് കോടതി കയറി, ഒന്ന് അനുകൂലമായി, മറ്റിടത്ത് ചെറുതായി ഒന്ന് പൊള്ളി. അപ്പോൾ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ തിടുക്കം സാങ്കേതിക വിഷയങ്ങൾ പരിശോധിക്കുന്നതിൽ ഉണ്ടായില്ല, ഒരു ജാഗ്രത കുറവ് കൂടി ഉണ്ടായോ?
അല്ല, അതൊരിക്കലും ഒരു ജാഗ്രത കുറവല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ പേര് വോട്ടർ പട്ടികയിലുണ്ടായിരിക്കും, സേതുവിൻ്റെ ഉണ്ടായിരിക്കും. നമ്മളാരും ഒരു പക്ഷേ ആ വോട്ടർ പട്ടികയിലെ അത് ഈവൻ ബി എൽ എമാരടക്കം ആരും അതിലെ ഈ വീടിൻ്റെ നമ്പറൊക്കെ കൃത്യമാണോ എന്നൊക്കെ പലരും പരിശോധിക്കാൻ നമ്മളത് ശ്രദ്ധിച്ചു പോകാറില്ല. ഇത്തരമൊരു സാഹചര്യമൊക്കെ വളരെ റയറസ്റ്റ് ഓഫ് റയർ ആയിട്ടുള്ള സാഹചര്യങ്ങളല്ലേ. അപ്പം ഇത്തരം വരുന്ന ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഒരാളുടെ വോട്ട് വെട്ടിമാറ്റാൻ വേണ്ടി ചില ആളുകൾ ഇരിക്കുമ്പോൾ ഇനി മുതൽ അതുമടക്കം ശ്രദ്ധിക്കേണ്ട സാഹചര്യമാണ്. ഇപ്പോൾ സാധാരണക്കാരായ ആളുകൾ, നമ്മളൊക്കെ സാധാരണക്കാരാണ്, അവരൊന്നും ആരും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല സാധാരണ. പക്ഷേ ഇത്തരത്തിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് ആളുകളുടെ വോട്ട് വെട്ടിമാറ്റാൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്ന ഒരു സംഘമായി സി പി എം മാറിയപ്പോൾ, ജനാധിപത്യത്തെ ഇതുപോലെ ദുർബലപ്പെടുത്തുന്ന നടപടികളിലേക്ക് അവർ കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതടക്കം ശ്രദ്ധിക്കേണ്ട സാഹചര്യത്തിലേക്ക് പോവുകയാണ്. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളത് വളരെ ആശാസ്യകരമാണ്. എന്തായാലും നോക്കൂ, ഇവിടെ പ്രധാനപ്പെട്ട കാര്യം എന്താ, യു ഡി എഫ് തിരുവനന്തപുരത്ത് നടത്തിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ഒരു തുടക്കത്തിൽ നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ തിരുവനന്തപുരത്ത് യു ഡി എഫിനെ എഴുതി തള്ളിയിരിക്കുകയായിരുന്നല്ലോ, കോൺഗ്രസിനെ എഴുതി തള്ളിയിരിക്കുകയായിരുന്നു. പക്ഷേ വളരെ നേരത്തെ തന്നെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായപ്പോൾ അക്ഷരാർത്ഥത്തിൽ എതിരാളികളും അതുപോലെ തന്നെ മാധ്യമങ്ങളും ഈ രാഷ്ട്രീയ പണ്ഡിതരുമൊക്കെ ഞെട്ടുകയല്ലേ ചെയ്തത്. ഇപ്പോൾ കോൺഗ്രസ് അവിടെ വളരെയധികം മുന്നേറിക്കഴിഞ്ഞു, യു ഡി എഫ് മുന്നേറിക്കഴിഞ്ഞു.
എല്ലാവരും ഞെട്ടി.
തിരു തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന ഒരു വലിയ ട്രെൻഡ് കേരളത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഭയചകിതരായിട്ടുള്ള സി പി എമ്മിൻ്റെ നേതൃത്വവും ബി ജെ പിയുടെ നേതൃത്വവും കോൺഗ്രസിൻ്റെ വോട്ടുകൾ വെട്ടിമാറ്റാനും അവർക്കെതിരായിട്ട് വരുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കാനും ഒക്കെ ഈ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുന്നു എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ്. നമ്മുടെ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന നടപടിയാണ്. പ്രത്യേകിച്ച് നോക്കുക, വൈഷ്ണ സുരേഷിനെ പോലെ ഒരു ചെറു വളരെ ഒരു പെൺകുട്ടി, വളരെ ബ്രൈറ്റ് ഫ്യൂച്ചറുള്ള ഒരു പെൺകുട്ടി ഈ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാവാൻ ആഗ്രഹിച്ച് കോൺഗ്രസ് പോലൊരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ എത്ര നികൃഷ്ടമായ രീതിയിലാണ് അവരുടെ വോട്ടർ പട്ടികയിൽ നിന്ന് അവർ വോട്ട് വെട്ടിമാറ്റാനുള്ള ശ്രമം ഉണ്ടായത്. ജനാധിപത്യത്തിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാവുന്നത് ശരിയാണോ, ഇതൊരു ധാർമ്മികതയാണോ എന്നുള്ളത് സി പി എമ്മിൻ്റെ മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്തെ നമുക്കറിയാം, തിരുവനന്തപുരത്തെ വോട്ടർമാരെന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ഒരു ഒരു കോസ്മോപൊളിറ്റൻ അന്തരീക്ഷത്തിലുള്ള ഒരു ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ക്രൗഡുള്ള ഒരു ഒരു സിറ്റിയാണ്, നമ്മുടെ പ്രധാനപ്പെട്ട തലസ്ഥാന നഗരമാണ്. ആ തലസ്ഥാന നഗരിയിലെ വോട്ടർമാർ ഇതൊക്കെ സഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുപോലെ ഒരു ഒരു ചെറിയ ചെറിയ പെൺകുട്ടിയെ പോലും ഇതുപോലെ സാങ്കേതികത്വം പറഞ്ഞ് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിമാറ്റി അവരെ സ്ഥാനാർത്ഥിത്വം തടസ്സപ്പെടുത്താൻ നടത്തിയിട്ടുള്ള ശ്രമത്തിനെതിരായിട്ടുള്ള വലിയ ജനവികാരം അത് കേവലം മുട്ടടയിൽ മാത്രമല്ല, തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലുടനീളം അലയടിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ് ശ്രീ Sandeep Varier. അപ്പോൾ പാർട്ടി ഫുൾ സെറ്റാണ്, മുന്നണി ഫുൾ സെറ്റാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. ഇനിയിപ്പോൾ ഈ ശബരിമല വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ളയിൽ ഓരോരുത്തർ ഓരോരുത്തരായി വീഴുകയാണ് ശ്രീ Sandeep Varier. ഇന്നലെ ഇപ്പോൾ പത്മകുമാറും പെട്ടു. അപ്പോൾ ഇതോടുകൂടി കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ. ഇനിയിപ്പോൾ ദേ മുൻ ദേവസ്വം മന്ത്രി കൂടിയായിരുന്ന, അക്കാലത്തെ ദേവസ്വം മന്ത്രി കൂടിയായിരുന്ന Kadakampally Surendran എയും എസ് ഐ ടി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന വിവരങ്ങളുണ്ട്. മാത്രമല്ല ഇപ്പം ഈ പത്മകുമാർ തന്നെ പറഞ്ഞിരുന്നു, ഇപ്പം ഞാൻ ദൈവത്തെ പോലെ കണ്ടവർ പോലും എന്നെ ചതിച്ചുവെന്ന്. അപ്പോൾ ഇതൊക്കെ എസ് ഐ ടി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി ഉന്നതർ കൂടുതൽ പേർ വീഴുന്നതാണോ നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്?
സേതു, ഇതെല്ലാം ഞാനൊരു ഭക്തൻ എന്നുള്ള നിലയ്ക്കും അചഞ്ചലമായ അയ്യപ്പ വിശ്വാസമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും എനിക്ക് അയ്യപ്പനിലുള്ള വിശ്വാസം വർദ്ധിക്കാനാണ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് മാത്രമല്ല, രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ വിശ്വാസികൾക്ക് ഇതെല്ലാം അയ്യപ്പൻ്റെ ഒരു മായയായിട്ട്, അയ്യൻ്റെ ഒരു മായയായിട്ടാണ് തോന്നുന്നത്. കാരണം അഞ്ചാറ് വർഷക്കാലം മുമ്പ് ശബരിമലയുടെ ആചാരം തകർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ആളുകളൊക്കെ മറ്റൊരു മണ്ഡലകാലത്ത് ജയിലിൽ പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അയ്യപ്പനോട് കളിച്ചവരാരും അങ്ങനെ രക്ഷപ്പെട്ടു പോയിട്ടില്ല എന്ന് സാധാരണ പറയാറുള്ളത്. ഇപ്പോൾ വാസ്തവത്തിൽ അക്ഷരാർത്ഥത്തിൽ നടക്കുന്ന കാണുമ്പോൾ ഒരുപക്ഷെ അത് ഒരു വിശ്വാസിയുടെ പെർസ്പെക്റ്റീവിൽ വിശ്വാസം വർദ്ധിക്കുകയാണ്, അയ്യനോടുള്ള വിശ്വാസം അത് ഊട്ടിയുറപ്പിക്കപ്പെടുകയാണ്. ഇവിടെ നടന്നിട്ടുള്ള കാര്യം എന്താ? ഇവിടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ വാർത്തകൾ പുറത്തു വന്നപ്പോൾ അതിനെ പാടെ നിഷേധിക്കുകയും വാസ്തവത്തിൽ ശബരിമലയിൽ സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല, സ്വർണം വർദ്ധിക്കുകയാണ് ചെയ്തത് എന്ന വിചിത്രമായിട്ടുള്ളൊരു ന്യായീകരണവുമായിട്ട് കേരളത്തിൽ സി പി എം മാധ്യമങ്ങൾ, ദേശാഭിമാനി, കൈരളി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പുറത്തു വന്നു. അന്ന് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ചർച്ചയിൽ പങ്കെടുത്തിരുന്ന ആളുകളൊക്കെ ഇത് സംബന്ധിച്ച് ഇത് പച്ചക്കള്ളമാണെന്നും ശബരിമലയിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള ആർഗ്യുമെൻ്റായിരുന്നു എടുത്തിരുന്നത്. പിന്നീട് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും മുരാരി ബാബുവിലും ഒക്കെ ആയിട്ട് ഇത് അവസാനിപ്പിക്കാൻ ശ്രമം നടന്നു. ഇനീഷ്യലി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കേസെടുക്കാൻ പോലും പോലീസും ദേവസ്വം വിജിലൻസും തയ്യാറായില്ല. ഒടുവിൽ ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായി. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വന്നു. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വന്നപ്പോൾ തന്നെ ഈ കേസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും പിന്നീട് മുരാരി ബാബുവിലും അവസാനിപ്പിക്കാൻ വേണ്ടി Kadakampally Surendran ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതുപോലെ ദേവസ്വം മന്ത്രി ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലേ. അപ്പോൾ ഈ അന്വേഷണം അവരിൽ അവസാനിപ്പിക്കണം എന്നായിരുന്നു സി പി എം ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഹൈക്കോടതിയുടെ ഒരു ശക്തമായിട്ടുള്ള ഇടപെടൽ, മേൽനോട്ടം ഈ കേസിൽ സംഭവിച്ചതോട് കൂടിയിട്ട് ഗത്യന്തരമില്ലാതെ ഈ അന്വേഷണ സംഘത്തിനൊടുവിൽ പത്മകുമാറിലേക്കും എത്തേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ വാസു ആദ്യഘട്ടത്തിൽ വാസു അറസ്റ്റിലായി. വാസു സി പി എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ദീർഘകാലം. സി പി എമ്മിൻ്റെ ഡി വൈ എഫ് ഐയുടെ ആദ്യ രൂപത്തിൻ്റെ നേതാവായിരുന്നു. അവരുടെ വിവിധ സംഘടനകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പറായിരുന്നു. പിന്നീട് ദേവസ്വം കമ്മീഷണറായി. അതിനുശേഷം ദേവസ്വം പ്രസിഡന്റായി. അതിനിടയ്ക്ക് ഗുരുദാസൻ സി പി എമ്മിൻ്റെ ഏറ്റവും സീനിയറായിട്ടുള്ള നേതാവ് മന്ത്രിയായപ്പോൾ ആ മന്ത്രിയുടെ എ പി എസ് ആയിരുന്നു. നമുക്കറിയാം സി പി എം എങ്ങനെയാണ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് ആളുകളെ കൊടുക്കുന്നത്, പാർട്ടിക്കാരെയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഗുരു വാസു എന്ന് പറയുന്ന പാർട്ടിക്കാരൻ സി പി എമ്മിന് വേണ്ടി ശബരിമലയിൽ ചെയ്തിട്ടുള്ള എല്ലാ ദുഷ്പ്രവർത്തികൾക്കും സി പി എം നേതൃത്വത്തിൻ്റെ അറിവും സമ്മതവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വാസു ഇതിൽ ആദ്യം പ്രതിയാകുന്നു, പിന്നീട് പത്മകുമാറിലേക്ക് എത്തുന്നു. അപ്പം ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്, ഇത് കേവലം ഒരു വാസുവോ പത്മകുമാറോ അതല്ലെങ്കിൽ പ്രശാന്തോ മാത്രം നടത്തിയിട്ടുള്ള, അവരുടെ മാത്രം നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഒരു സ്വർണ്ണക്കൊള്ളയാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല.
മാത്രമല്ല ശ്രീ സന്ദീപ് വാര്യർ, ഇപ്പോ ഈ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണല്ലോ അകത്തായത്.
ഈ പ്രശാന്തും അതുപോലെ തന്നെ പത്മകുമാറും
ഇപ്പം സി പി എമ്മിന്റെ ഈ രണ്ടുപേരും സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാക്കളാണ്. അതായത് ഈ വിവാദം തുടങ്ങിയപ്പോൾ അങ്ങേക്കറിയാലോ, ഇപ്പൊ ഈ ഒരു വിവാദം ആദ്യമായിട്ട് തുടങ്ങുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള പേര് ആദ്യം വരുന്നു, പിന്നീട് ഇയാളുടെ അറസ്റ്റിലേക്ക് പോകുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയും വാർത്താ സമ്മേളനം വിളിക്കുകയും അല്ലാതെയൊക്കെയും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിച്ചവരൊക്കെ ദേ ഇപ്പൊ അഴിക്കുള്ളിലാണ്. ഇതിപ്പം എസ് ഐ ടി പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഗൂഢാലോചന നടക്കുന്നത് പോലും ഇവരുടെയൊക്കെ വീട്ടിൽ വെച്ചും ഇവരുടെയൊക്കെ അറിവിലൂടെയും ഒക്കെയാണ്. അപ്പോൾ എൻ വാസുവിനെ അറസ്റ്റിലായ ഘട്ടത്തിൽ പോലും ആ അദ്ദേഹത്തെ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാക്കി ചുരുക്കി എല്ലാം ഉദ്യോഗസ്ഥ വീഴ്ച എന്ന് പറഞ്ഞ പത്മകുമാർ പിന്നീട് അറസ്റ്റിലായി. ഇപ്പോ സി പി ഐ എമ്മിന് ഇതിൽ ഇനിയിപ്പോ ഒരു രാഷ്ട്രീയ വിശദീകരണം കൂടി നൽകേണ്ടി വരില്ലേ ഈ വിഷയങ്ങളിലൊക്കെ? കാരണം ഇപ്പൊ ഈ ബോർഡ് നിയമിക്കുന്ന അല്ലെങ്കിൽ ബോർഡിന്റെ അധ്യക്ഷനായി വരുന്നതൊക്കെയും ഒരു പൊളിറ്റിക്കൽ നിയമനമാണ്, പൊളിറ്റിക്കൽ നോമിനിയാണല്ലോ.
ആ, സേതു, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ പറയുന്ന പ്രശാന്തോ അല്ലെങ്കിൽ വാസുവോ പത്മകുമാറോ മാത്രം ഉൾപ്പെട്ട് നടന്നിട്ടുള്ള ഒരു സ്വർണ്ണക്കൊള്ളയാണെന്ന് ഞാൻ കരുതുന്നില്ല. ഈ പത്മകുമാറും വാസുവും എന്നൊക്കെ പറഞ്ഞാൽ ടോക്കിയോയും നെയ്റോബിയും ഒക്കെ മാത്രമാണ്. യഥാർത്ഥ പ്രൊഫസർ കടകംപള്ളി സുരേന്ദ്രനാണ്. ആ പ്രൊഫസറിലേക്ക് ഇനി എത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ടോക്കിയോയും നെയ്റോബിയും ഒക്കെ ഈ എസ് ഐ ടിയുടെ പിടിയിലായെങ്കിൽ പോലും ശബരിമല ഹീസ്റ്റിന് പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ളത് പ്രൊഫസറാണ്. ആ പ്രൊഫസർ കടകംപള്ളി സുരേന്ദ്രനാണെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഞങ്ങൾക്ക് ഉറച്ച ബോധ്യം അതാണ്. അപ്പോൾ അത് അങ്ങോട്ട് അന്വേഷണം എത്തണം, ആ അറസ്റ്റ് നടക്കണം എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നത്. അതിലേക്ക് ശക്തമായിട്ട് അന്വേഷണം നടക്കണം. അവിടെ വരുന്ന സമയത്തൊരു പ്രശ്നമുള്ളത് ഈ S I T S I ടിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ എൽ ഡി എഫ് സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്നവരാണ്. സ്വാഭാവികമായിട്ടും സമ്മർദ്ദമുണ്ടാകും. അതുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ആദ്യം ആവശ്യപ്പെട്ടത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ടെന്നുള്ളത്. എന്തായാലും ഈ അന്വേഷണം ഇതുവരെയെങ്കിലും എത്തിയിട്ടുള്ളത് ഹൈക്കോടതിയുടെ കൃത്യമായിട്ടുള്ള ഇടപെടലും സമ്മർദ്ദവും ഒപ്പം പ്രതിപക്ഷം എന്ന നിലയ്ക്ക് യു ഡി എഫ് ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയ സമ്മർദ്ദവും കൊണ്ട് മാത്രമാണ് ഇതുവരേക്കും ഇത് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പരിണിത ഫലമായിട്ടാണ് ഇപ്പോൾ ഇതുവരെയെങ്കിലും എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ അവസാനത്തെ പ്രതിയും ഈ അയ്യപ്പൻ്റെ മുതൽ കട്ടെടുക്കാൻ വേണ്ടി നേതൃത്വം നൽകിയിട്ടുള്ള അവസാനത്തെ പ്രതിയും ജയിലിലാകുന്നത് വരെ, നിയമത്തിന് മുന്നിലെത്തുന്നവരെയുള്ള ഒരു പോരാട്ടവുമായി കോൺഗ്രസും യു ഡി എഫും തെരുവിൽ തന്നെ ഉണ്ടാകും, സഭയ്ക്കകത്തും പുറത്തും ഉണ്ടാകും. മറ്റൊന്ന്, സി പി എം നേതൃത്വത്തിന് ഇക്കാര്യത്തിലുള്ള പങ്കാളിത്തം ഇനി മറച്ചു വയ്ക്കാൻ കഴിയില്ല. കാരണം പത്മകുമാർ എന്ന് പറയുന്നത് സേതു പറഞ്ഞതുപോലെ പത്മകുമാർ സി പി എമ്മിൻ്റെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവാണ്, ജില്ലാ കമ്മിറ്റി മെമ്പറാണ്, മുൻ എം എൽ എ ആണ്, വാസു സി പി എമ്മിൻ്റെ നേതാവാണ്. അപ്പോൾ ഇതുവരെ പിടിച്ചു നിന്ന ക്യാപ്സ്യൂളുകൾ ഇനി ചെലവാകാൻ പോകുന്നില്ല. ആ ക്യാപ്സ്യൂളുകളുടെയൊക്കെ കാലാവധി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. അപ്പോൾ ഈ രണ്ട് നേതാക്കന്മാരും അറസ്റ്റിലായതോടുകൂടി ഇക്കാര്യത്തിലുള്ള സി പി എമ്മിൻ്റെ പങ്കാളിത്തമാണ് പുറത്തു വന്നുള്ളത്. ചെമ്പ് തെളിഞ്ഞിരിക്കുകയാണ്. സി പി എം ആണ് സ്വർണ്ണപ്പാളിയെ ചെമ്പാക്കി മാറ്റിയത് എന്നുള്ളത് പരിപൂർണമായും തെളിഞ്ഞിരിക്കുകയാണ്. അതല്ലെങ്കിൽ തന്നെ വാസുവിനെയോ പത്മകുമാറിനെയോ അല്ലെങ്കിൽ പ്രശാന്തിനെയോ പോലെയുള്ള
ശ്രീ സന്ദീപ് വാര്യർ ഒന്ന് ഒന്ന് ഓർത്തു നോക്കൂ ശ്രീ സന്ദീപ് വാര്യർ, എന്തൊരു അപഹാസ്യമാണെന്ന്. കാരണം ഇതിപ്പം കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭക്തർ എത്തുന്ന ഒരു ക്ഷേത്രമാണ്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിന് പുറത്തു നിന്നുമൊക്കെയും ഈ ഒരു മണ്ഡലകാലം, അതല്ലെങ്കിൽ എല്ലാ മാസവും ഒന്നാം തീയതിയൊക്കെ നട തുറക്കുമ്പോൾ ഇത്രയും ആളുകൾ അയ്യപ്പ ഭക്തരെത്തുന്ന ഒരു ക്ഷേത്രത്തിൽ ഇത്രയും വലിയൊരു കൊള്ള നടത്തിയിരിക്കുന്നു. ആ കൊള്ള നടത്തിയത് ആരാ? അവിടെ പുറത്തുനിന്ന് വന്ന ആളുകളല്ല, ഈ ക്ഷേത്രത്തെ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നവർ തന്നെ അവിടുത്തെ സ്വർണം കട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഈ പുറത്തത് പോകുന്നൊരു സന്ദേശം എന്തായിരിക്കും എന്നേ, ഒരു നാട്ടിൽ ഒരു ക്ഷേത്രത്തെ പരിപാലിക്കാൻ ഏൽപ്പിക്കുന്നവർ തന്നെ അവിടുത്തെ മുഴുവൻ മുതലും കട്ടുകൊണ്ടുപോയി എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ ഇവിടെ എന്താണ് നടക്കുന്നത് എന്നൊരു ചിന്ത സ്വാഭാവികമായിട്ടും എല്ലാവരിലും ഉണ്ടാകില്ലേ?
തീർച്ചയായിട്ടും ഭക്തജനങ്ങൾ വലിയ ആശങ്കയിലാണ്. ഇത് കേവലം ശബരിമല മാത്രമല്ല, ഇപ്പോൾ ഏറ്റുമാനൂരും ഗുരുവായൂരും പോലെയുള്ള മഹാക്ഷേത്രങ്ങളിലൊക്കെ സമാനമായിട്ടുള്ളതോ ഇതിൽ കൂടുതലോ ആയിട്ടുള്ള മോഷണങ്ങൾ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഭക്തർ സമർപ്പിച്ചിട്ടുള്ള വളരെ അമൂല്യമായിട്ടുള്ള കോടിക്കണക്കിന് രൂപ വില വരുന്ന ക്ഷേത്ര സ്വത്തുക്കൾ ആസൂത്രിതമായി കൊള്ള ചെയ്യാനുള്ള ഒരു പരിശ്രമം നടന്നിരിക്കുന്നു. പരിശ്രമം നടക്കുക മാത്രമല്ല, അത് അവർ വിജയിച്ചിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. ഈ പല ക്ഷേത്രങ്ങളിലെയും ഇതും ഇതുപോലെയുള്ള സ്വത്തുക്കൾ സംബന്ധിച്ച് യാതൊരു റിപ്പോർട്ടും കൃത്യമായിട്ട് ലഭ്യമല്ല, കൃത്യമായിട്ടുള്ള ഓഡിറ്റ് റിപ്പോർട്ടുകളില്ല. ഇത് സംബന്ധിച്ച് ഒരു ഡിജിറ്റൽ ഡേറ്റ അവൈലബിൾ അല്ല. അത് ഡിജിറ്റൽ ഡേറ്റ ഉണ്ടാക്കാനുള്ള ശ്രമത്തെ പോലും ഇവർ പാതി വഴിയിൽ തടഞ്ഞിരിക്കുകയായിരുന്നു. ഇതൊക്കെ നമുക്ക് എന്നോ ചെയ്യാമായിരുന്ന കാര്യങ്ങളല്ലേ. എത്രയോ ആധുനിക സജ്ജീകരണങ്ങൾ ലഭ്യമാണ്. ഇതൊന്നും എന്തുകൊണ്ടാണ് അവിടെ പ്രായോഗിക തലത്തിൽ അത് ലഭ്യമാക്കാത്തത്? അപ്പോൾ ഈ മോഷണത്തിന് വേണ്ടിയാണ് ഈ സുരക്ഷാ സംവിധാനങ്ങളെയൊക്കെ ഒഴിവാക്കുന്നത്. പ്രത്യേകിച്ച് ശബരിമല പോലെ രാജ്യത്ത് തന്നെ ഏറ്റവും സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു ക്ഷേത്രത്തിനകത്ത് നിന്നും ഇത്രയും വലിയ മോഷണം നടത്താൻ അത് സാധാരണ മോഷ്ടാവിന് കഴിയില്ലല്ലോ. അപ്പോൾ അതിന് പുറകിൽ നിയമപരമായിട്ടുള്ള രീതിയിൽ തന്നെ മോഷണം നടത്താൻ, അവിടെ നിന്ന് സ്വർണം ഇറക്കിക്കൊണ്ടു പോകണമെങ്കിൽ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ ദേവ സർക്കാരിൻ്റെ ഒന്നും അനുമതിയില്ലാതെ, പോലീസിൻ്റെ പിന്തുണയില്ലാതെ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു ഒരു ഒരു നിയമപരമായ വഴി തന്നെ ഉണ്ടാക്കിയിട്ട് നടത്തിയിട്ടുള്ള മോഷണമാണ് ഇത്. വാസ്തവത്തിൽ ഭക്തജനങ്ങളെ വലിയ തോതിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഇതിൽ മാത്രമല്ലെന്നേ, ശബരിമലയിൽ എന്തിൽ തൊട്ടോ അതിൽ മുഴുവൻ അഴിമതിയാണ്. എവിടെ തൊട്ടാലും അഴിമതിയാണ്. അവിടെ അവിടെ ഏത് ചെറിയ കാര്യം ചെയ്താലും അവിടെ നടക്കുന്നത് അഴിമതിയാണ്. ഓരോ ദിവസവും കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും പണവും ഭക്തർ സമർപ്പിക്കുന്ന വഴിപാട് തുകയും ഒക്കെയാണ് അവിടുന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത്. ഓരോ ദിവസവും ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ കൊണ്ടുപോകുന്ന പണത്തിൽ നിന്ന് വലിയൊരു സംഖ്യ അടിച്ചു മാറ്റി അവരുടെ സ്വകാര്യ അക്കൗണ്ടുകളിലേക്ക് വഴിമാറ്റുന്നു എന്ന ആക്ഷേപമുണ്ട്. അവിടെ മൂർത്തിയേക്കാൾ വലിയ ശാന്തിയായിട്ട് പല ആളുകൾ ഇരിക്കുന്നുണ്ട്, പണം വാങ്ങുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം യാഥാർത്ഥ്യമാണ്. ശബരിമലയിൽ പോകുമ്പോൾ ഭക്തർ അവിടെ പോകുന്നത് അവരേറ്റവും കഷ്ടപ്പാട് കഷ്ടപ്പാട് നിറഞ്ഞ സാഹചര്യങ്ങൾ ഫേസ് ചെയ്തിട്ടാണ് പോകുന്നത്.
തീർച്ചയായും ശ്രീ സന്ദീപ് വാര്യർ, ഇപ്പം ഈ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പം സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടേക്ക് പോകാൻ, ശബരിമലയിൽ കുറച്ച് നാൾ നിൽക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു വാങ്ങുന്ന ഉദ്യോഗസ്ഥർ പോലും ഉണ്ട്.
നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിനമായ വ്രതം നോറ്റുകൊണ്ട്.
എല്ലാവരും അങ്ങനെയാണെന്നല്ല, പക്ഷെ അങ്ങനെയുള്ള ആളുകളും ഉണ്ട് അങ്ങ് പറഞ്ഞതുപോലെ തന്നെ. ശ്രീ Sandeep Varier, ഇപ്പം ഇത് കേരളമാകെ സംസാരിക്കുന്ന, ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ഈ ചർച്ചകൾ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ വിഷയങ്ങളൊക്കെ പുറത്തു വന്നതിന് പിന്നാലെ അദ്ദേഹം പ്രതികരിച്ചത് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വി എൻ വാസവനും പ്രശാന്തിനും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനും ഒക്കെയും ഇക്കാര്യങ്ങളിലൊക്കെയും അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോ ഈ വിഷയത്തെ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം ശ്രീ Sandeep Varier?
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യം പ്രക്ഷോഭ രംഗത്ത് ഇറങ്ങിയത് യൂത്ത് കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമാണ്. ഇതിൽ ഏറ്റവും ആദ്യം നടന്ന പ്രക്ഷോഭം പത്തനംതിട്ടയിലെ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയിട്ടുള്ള മാർച്ചായിരുന്നു. അന്ന് ഞാൻ ജയിലിൽ പോയ ആളാണ്. ഏതാണ്ട് പത്ത് ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ റിമാൻഡിലായിരുന്നു, ജയിലിലായിരുന്നു.
പിന്നീട് കോൺഗ്രസ് നടത്തിയിട്ടുള്ള, യു ഡി എഫ് നടത്തിയിട്ടുള്ള, നിയമസഭയ്ക്കകത്ത് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുണ്ട്, പുറത്ത് നടത്തിയിട്ടുള്ള പ്രതിഷേധങ്ങളുണ്ട്. പന്തളത്ത് നടത്തിയിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രക്ഷോഭ സംഗമം ഉണ്ടായിരുന്നു. യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും പങ്കെടുത്തിട്ടുള്ള വലിയ ഐതിഹാസികമായിട്ടുള്ള പ്രക്ഷോഭ സംഗമം പന്തളത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടന്നു. ഇത് ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിട്ടുള്ളത് യു ഡി എഫ് ആണ്. പക്ഷേ എന്നെ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തിയത് അഞ്ചാറ് വർഷം മുമ്പ് നാമജപ ഘോഷയാത്രയുമായിട്ട് ഈ ആചാരലംഘനത്തിനെതിരെ നടന്ന ഒരു പ്രക്ഷോഭത്തിൽ അതിന് നേതൃത്വം കൊടുത്ത സംഘപരിവാറിനെ ബി ജെ പിയെയും ഇവിടെ കാണുന്നേ ഇല്ല എന്നുള്ളതാണ്. അവർക്ക് ഇപ്പോൾ വാസ്തവത്തിൽ പിണറായി വിജയൻ സർക്കാർ നടത്തുന്ന ഈ അമ്പലക്കൊള്ളയ്ക്കെതിരെ പ്രതികരിക്കുന്നതിൽ നിന്ന് ഹിന്ദു സംരക്ഷക വേഷം കെട്ടിയാടിയിട്ടുള്ള സംഘപരിവാർ ബി ജെ പി ഒക്കെ വിട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അവർ ഏതാനും ഈ മുഖം രക്ഷിക്കാനുള്ള ചില ചില സമരനാടകങ്ങൾക്കപ്പുറം ഒരു ഒരു റിയൽ ഫൈറ്റിലേക്ക് അവരെ കാണുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ ഈ ശബരിമലയോടുള്ള അവരുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഞങ്ങളാണ് ഹിന്ദു വിശ്വാസത്തിൻ്റെ സംരക്ഷകർ എന്ന സംഘപരിവാറിൻ്റെ അവകാശവാദങ്ങൾ പരിപൂർണമായും തകർന്നു വീഴുകയാണ്. ഇവിടെ ഏത് മതവിഭാഗത്തിൽപ്പെട്ട വിശ്വാസിക്കും ഒരു പ്രശ്നവും പ്രയാസവും വന്നാലും അവർക്കൊപ്പം നിൽക്കുകയും അവർക്ക് വേണ്ടി പ്രക്ഷോഭ രംഗത്തിറങ്ങുകയും ചെയ്യുന്നത് കോൺഗ്രസും യു ഡി എഫുമാണെന്നുള്ളത് ഈ ശബരിമല പ്രക്ഷോഭകാലത്തോടുകൂടി വിശ്വാസികൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പിണറായി വിജയൻ സർക്കാരിന് വേണ്ടി അവർ അവരെ അനുകൂലിച്ചുകൊണ്ടുള്ള നിലപാടുമായിട്ട് ബി ജെ പിയും സംഘപരിവാർ മുന്നോട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിൽ വന്ന് ചെയ്ത പ്രസംഗമുണ്ട്.
ശരി
അദ്ദേഹം അവിടെ വന്ന് ഗുജറാത്തിയിൽ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചു പോയ ആളാണ്. അന്നത്തെ ബി ജെ പിയുടെ പ്രകടന പത്രിക എടുത്ത് പരിശോധിക്കണം. ശബരിമലയിലെ പ്രശ്നങ്ങൾക്ക് ഭരണഘടനാപരമായിട്ടുള്ള സാധ്യതകൾ തേടുമെന്നാണ് പറഞ്ഞിട്ടത്. എത്ര തവണ ബി ജെ പി ഭരണഘടനയിൽ അതിനുശേഷം കൈവച്ചു? ഈ രാജ്യത്തെ മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ഭയപ്പെടുത്താനും അപരവൽക്കരിക്കാനും അന്യവൽക്കരിക്കാനും വേണ്ടി എത്ര തവണ അവരാ ഭരണഘടനയിൽ കൈവച്ചു? പക്ഷേ ശബരിമലയ്ക്ക് വേണ്ടി വലിയ ഹിന്ദു സംരക്ഷ വേഷം കെട്ടുന്ന ബി ജെ പി അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പോലും പ്രകടന പത്രികയിൽ അച്ചടിച്ചു വെച്ച വാഗ്ദാനം പോലും നടപ്പാക്കിയിട്ടില്ല എന്നുള്ളത് ആലോചിക്കണം. അവിടെ കോൺഗ്രസും യു ഡി എഫും ഇക്കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുകയും തെരുവിൽ തന്നെ പോരാടിക്കൊണ്ട് ഈ ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയ്ക്കെതിരായിട്ടുള്ള പ്രക്ഷോഭവുമായി ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോകും.
ശരി,
ഇതിൽ അവസാനത്തെ പ്രതിയും ജയിലിലാകുന്നവരെയുള്ള പോരാട്ടം തുടരും.
ഓക്കെ, വ്യക്തമാണ് ശ്രീ Sandeep Varier. അപ്പോൾ ഒരുപാട് സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. അങ്ങക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു.
Thank you.
Okay okay.